ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും അനുഗ്രഹപ്രദമായൊരു നോമ്പുകാലം ആശംസിക്കുകയാണ്. 1950കളുടെ ആരംഭത്തില് വെനീസിലെ ഒരു രൂപതാ വൈദികനെ അമിതമായ മദ്യപാനം മൂലം അദ്ദേഹത്തെ പൗരോഹിത്യത്തിൽ നിന്ന് തന്നെ സസ്പെൻഡ് ചെയ്യുന്നൊരവസ്ഥയുണ്ടായി. അങ്ങനെ സസ്പെൻഡ് ചെയ്തെങ്കിലും അദ്ദേഹം വീണ്ടും കൂടുതൽ കൂടുതൽ മദ്യപാനത്തിലേക്കാണ് അദ്ദേഹത്തിന്റെ ജീവിതം മാറുന്നത്. ഒരിക്കലൊരു മദ്യശാലയിൽ മദ്യപിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിലേക്ക് കടന്നു വന്ന ഒരാൾ പറഞ്ഞു, താങ്കളെ കാത്ത് മെത്രാൻ പുറത്തു നിൽക്കുന്നു. ഒരുപക്ഷെ അദ്ദേഹം കളിയാക്കിയാന്നുള്ള ചിന്തയിൽ അദ്ദേഹം വീണ്ടും മദ്യപാനം തുടർന്നു. വീണ്ടും അകത്തേക്ക് വന്ന ഒന്ന് രണ്ട് പേര് ഇത് പറഞ്ഞെങ്കിലും അദ്ദേഹം ശ്രദ്ധിച്ചില്ല. പിന്നീടാണ് അദ്ദേഹത്തിന്റെ തോളില് ഒരു കൈ സ്പർശിച്ചപ്പോഴാണ് തിരിഞ്ഞു നോക്കുന്നത്. അത് മറ്റാരുമല്ല, മെത്രാൻ തന്നെയായിരുന്നു. അദ്ദേഹത്തെ വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ട് അരമനയിൽ കൊണ്ടുപോയിട്ട് അദ്ദേഹത്തിന്റെ അടുക്കൽ കസേരയിലിരുത്തിയിട്ട് മുട്ടിന്മേൽ നിന്നിട്ട് മെത്രാൻ പറഞ്ഞു, എനിക്ക് കുമ്പസാരിക്കണം. അങ്ങനെ മെത്രാന്റെ കുമ്പസാരം കേട്ടു. ആശീർവാദം കൊടുക്കുമ്പോൾ ഈ വൈദികന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായിട്ട് ഒഴുകുകയാണ്. എന്നിട്ട് മെത്രാൻ പറഞ്ഞു, മകനെ, നീ ഇത് ചെയ്യാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അതുകൊണ്ട് നീ ഇതിനെ തുടർന്ന് കൊണ്ടുപോവുക. അങ്ങനെ അദ്ദേഹത്തെ ഈ വീഴ്ചയിൽ നിന്ന്, പതർച്ചയിൽ നിന്ന് കൈപിടിച്ചെഴുന്നേൽപ്പിച്ചത് പിന്നീട് മാർപ്പാപ്പയായി മാറുകയും വിശുദ്ധനായി മാറുകയും ചെയ്ത വിശുദ്ധ ജോൺ 23-ാൻ മാർപ്പാപ്പയാണ് ഈ വൈദികനെ ഈ വലിയ വീഴ്ചയിൽ നിന്ന് കൈപിടിച്ചുയർത്തുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത് ഈശോ ലേവിയെ തന്റെ ശിഷ്യനായിട്ട് വിളിക്കുന്ന വചനഭാഗമാണ്. ലേവിയിൽ നിന്ന് മത്തായിലേക്കുള്ള ദൂരം അതത്ര എളുപ്പമല്ല, നമുക്കറിയാം. കാരണം ചുങ്കസ്ഥലത്ത് ചുങ്കം പിരിക്കുന്ന ലേവി അവനെല്ലാവിധ സൗകര്യങ്ങളുള്ളപ്പോഴാണ് ഈശോ വിളിക്കുന്നത് എന്നെ അനുഗമിക്കുക. അത് വിളിക്കുമ്പോൾ അത് വിട്ടുപേക്ഷിക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും അത്ര എളുപ്പമുള്ള കാര്യമല്ല. പലപ്പോഴും നമ്മുടെയൊക്കെ പല ബലഹീനതകൾ നമ്മൾ എഴുന്നേൽക്കാനായിട്ട് അല്ലെങ്കിൽ അതിൽ നിന്ന് വിട്ടുമാറാനായിട്ട് നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ലേവി കർത്താവിന്റെ വാക്ക് കേട്ടു, അവൻ മത്തായിയായിട്ട് രൂപാന്തരപ്പെടുകയാണ്. രൂപാന്തരപ്പെടുക മാത്രമല്ല, പിന്നീട് ഈശോ അനുഗമിക്കുകയും ആ ഈശോയ്ക്ക് വേണ്ടി തന്റെ ഈശോയുടെ വചനം ലോകത്തെങ്ങും പ്രഘോഷിക്കാനാവുന്ന രീതിയിൽ സുവിശേഷം രചിക്കുകയും ചെയ്തു. നമ്മൾ ഈ ലേവിയുടെ ജീവിതത്തിൽ നമുക്ക് ധ്യാനിക്കാം. നമ്മൾ ലേവിയാണോ മത്തായി ആയിട്ടാണോ ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് ധ്യാനിക്കേണ്ട വിഷയം തന്നെയാണ്. ലേവിയിൽ നിന്ന് മത്തായിലേക്ക് ഉള്ള ദൂരം ഈശോ നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ അത് അത്ര ദൂരമല്ല. ഈശോ നമ്മെ തന്റെ കരങ്ങൾ പിടിച്ച് നമ്മളെ നയിക്കും. അതുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കേണ്ടത് ഈശോയെ അനുഗമിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ മനുഷ്യരാണ്, ബലഹീനരാണ്. നമുക്കൊരു പക്ഷേ ചില ജീവിത സാഹചര്യം നിന്നൊക്കെ നമുക്ക് വിട്ടുപോരുക അത്ര എളുപ്പമല്ല. പക്ഷെ ഈ നോമ്പുകാലം ഈ ലേവിയുടെ ജീവിതത്തിൽ നമുക്ക് ധ്യാനിക്കുവാനും പിന്നീട് കർത്താവിന്റെ അനുഗ്രഹത്തെ തിരിച്ചറിയുന്ന ലേവി സ്വർഗീയ വിരുന്നിന് മുന്നാസ്വാദനമായിട്ട് ഈശോയ്ക്ക് ഒരു വിരുന്ന് നൽകുന്നുണ്ട്. അതുകൊണ്ട് നമ്മളും ആ സ്വർഗീയ വിരുന്നിലേക്ക് വിളിക്കപ്പെട്ടവരാണ്. ഈ ലേവിയെ പോലെ നമ്മൾ മത്തായിയായിട്ട് രൂപാന്തരപ്പെടാം. ഈ നോമ്പ് കാലത്ത് അതുവഴി നമുക്ക് ദൈവം ഒരുപാട് നമ്മെ ബലപ്പെടുത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.